ശ്രീരംഗനാഥനുമുന്നിൽ. രചന ആലാപനം സുരേഷ് മൂക്കന്നൂർ. ശ്രീരംഗനാഥനെ കണ്ടു വണങ്ങുവാൻ കോവിലിനുള്ളിൽ കടന്നു ചെല്ലുന്ന ഞാൻ കണ്ടു കരിങ്കല്ലു തൂണുകൾ, മേൽപ്പുര ഭിത്തിയും താഴെത്തറയും പ്രതിഷ്ഠയും സർവം കരിങ്കൽ കടഞ്ഞു സൃഷ്ടിച്ചവ കാലം പരാജയപ്പെട്ടു നിൽക്കുന്ന പോൽ. ശ്രീരംഗനാഥനെ കണ്ടു വണങ്ങുവാൻ കോവിലിനുള്ളിൽ കടന്നു ചെല്ലുന്ന ഞാൻ കണ്ടു കരിങ്കല്ലു തൂണുകൾ, മേൽപ്പുര ഭിത്തിയും താഴെ തറയും പ്രതിഷ്ഠയും സർവം കരിങ്കൽ കടഞ്ഞു സൃഷ്ടിച്ചവ കാലം പരാജയപ്പെട്ടു നിൽക്കുന്ന പോൽ. കാൺമതിൽ ഈശ്വര ചൈതന്യമി കരിങ്കല്ലിൽ ഉടഞ്ഞ് തകർന്നെത്ര ജീവിതം. കാണുക മർത്യൻ്റെ കയ്യിനാൽ സ്വപ്നങ്ങൾ ദേവഗേഹങ്ങളായി തീരുന്ന കാഴ്ചകൾ. കെട്ടിപ്പടുത്തോർ പണിയിച്ചവർകൾ മണ്ണട്ടിക്കടിയിൽ നിശബ്ദരായി തീരവേ. കാൺമതിൽ ഈശ്വര ചൈതന്യമി കരിങ്കല്ലിൽ ഉടഞ്ഞ് തകർന്നെത്ര ജീവിതം. കാണുക മർത്യൻ്റെ കയ്യിനാൽ സ്വപ്നങ്ങൾ ദേവഗേഹങ്ങളായി തീരുന്ന കാഴ്ചകൾ. കെട്ടിപ്പടുത്തോർ പണിയിച്ചവർകൾ മണ്ണട്ടിക്കടിയിൽ നിശബ്ദരായി തീരവേ. ആയിരത്താണ്ടിനുമപ്പുറം ഈ പെരുംകോവിൽ പടുത്ത മനുഷ്യയത്നത്തിനെ കണ്ടറിയുന്നു മനസ്സുകൊണ്ട കർമ്മധീരരെ. ജീവൻ പകർന്നോരു ശില്പിയെ നൂറായിരം ചുണക്കുട്ടരെ ശക്തരെ കണ്ട് വണങ്ങിത്തിരിച്ചിറങ്ങുന്നു ഞാൻ. ആയിരത്താണ്ടിനുമപ്പുറം ഈ പെരും കോവിൽ പടുത്ത മനുഷ്യയത്നത്തിനെ കണ്ടറിയുന്നു മനസ്സുകൊണ്ട കർമ്മധീരരെ. ജീവൻ പകർന്നോരു ശില്പിയെ നൂറായിരം ചുണക്കുട്ടരെ ശക്തരെ കണ്ട് വണങ്ങി തിരിച്ചിറങ്ങുന്നു ഞാൻ. നൂറായിരം ചുണക്കുട്ടരെ ശക്തരെ കണ്ട് വണങ്ങി തിരിച്ചിറങ്ങുന്നു ഞാൻ. ശ്രീരംഗനാഥനെ കണ്ട് വണങ്ങുവാൻ കോവിലിനുള്ളിൽ കടന്നു ചെല്ലുന്ന ഞാൻ. ശ്രീരംഗനാഥനെ കണ്ട് വണങ്ങുവാൻ കോവിലിനുള്ളിൽ കടന്നു ചെല്ലുന്ന ഞാൻ.